ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ ഇന്നിപ്പം വന്നിരിക്കുന്നത് നമ്മുടെ പാങ്ങോട് കല്ലറ റോഡിലുള്ള റൂട്ടിലുള്ള ഒരു ഒരു ഫ്രൂട്ട് ഗാർഡൻ ഉണ്ട്, വൈശാഖ് എന്ന് പറഞ്ഞ വൈശാഖ് ഫ്രൂട്ട് ഗാർഡൻ. അപ്പം ആം, അവിടെയാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അവർക്ക് റംബൂട്ടാനും അതുപോലെ ഡ്രാഗൺ ഫ്രൂട്ട് മെയിനായിട്ട് അതിൻ്റെ കൃഷിയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടും. അതിൻ്റെ പല വെറൈറ്റി അല്ലേ അപ്പൊ? അപ്പൊ നമ്മള് പപ്പയൊക്കെ നേരത്തെ വന്നിട്ടുണ്ട്.
പല വെറൈറ്റീസ് ഉണ്ട്.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ സീസൺ എൻഡ് ആവാറായി. അപ്പൊ എനിക്ക് ഒത്തിരി ഒന്നും കാണാൻ പറ്റിയില്ല.
ഞാനിവിടെ തൈ മേടിക്കാൻ വന്നിട്ടുണ്ട്, പഴം മേടിക്കാൻ വന്നിട്ടുണ്ട്, പലതവണ, രണ്ട് മൂന്ന് തവണ വന്നിട്ടുണ്ട്.
ആണല്ലേ? അപ്പൊ ഇവിടുന്ന് തൈ മേടിച്ചാണ് വീട്ടിൽ ഞങ്ങൾക്ക് മൂന്നെണ്ണം ഉണ്ട്.
അതെ.
അതിപ്രാവശ്യം ഞങ്ങൾക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായി, ഞങ്ങൾ പറിച്ചു, നല്ല ടേസ്റ്റ് ആയിരുന്നു കഴിച്ചപ്പോൾ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ സീസൺ ആയപ്പോൾ തന്നെയാണ് വന്നേക്കുന്നത്. ജോക്കുട്ടാ, ഡ്രാഗൺ ഫ്രൂട്ട് കാണണ്ടേ?
ഇത് കണ്ടോ, കിടക്കുന്ന ഇങ്ങോട്ട് പോയി കണ്ടോ?
എന്റെ ഫാം ഫാമിനകത്ത് നിൽപ്പുണ്ടത്. അപ്പോൾ ഞങ്ങളിപ്പോൾ അതിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുവാണ്. നമുക്കിനി ഇറങ്ങിയിട്ട് പോയിട്ട് നോക്കാം കേട്ടോ. ഓക്കെ.
അപ്പോൾ ഇതാണ് വൈശാഖ് ഫ്രൂട്ട് ഗാർഡൻസ്. ഇത് പ്രോപ്പർ ലൊക്കേഷൻ ട്രിവാൻഡ്രം താന്നിച്ചലിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആ, പല വിലയുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. അതെനിക്ക് തോന്നുന്നു അതിൻ്റെ സൈസും അതുപോലെ ടേസ്റ്റിലൊക്കെയുള്ള ചെറിയ ചെറിയ വ്യത്യാസം വെച്ചിട്ടാണ്. ആ, കിലോയ്ക്ക് തൊണ്ണൂറ്റഞ്ച് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നൂറ്റി മുപ്പത്, നൂറ്റി അൻപത് അങ്ങനെയൊക്കെയാണ് റേഞ്ച് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാത്തിൽ നിന്നും കുറച്ച് കുറച്ചൊക്കെ മേടിച്ചു. ആ, ഇത് മാത്രമല്ല, വേറെ പല എക്സ്പോർട്ട് ക്വാളിറ്റി ഫ്രൂട്ട്സ് ഇവിടെ അവൈലബിൾ ആണ്. ഓർഗാനിക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല ക്വാളിറ്റി ഫ്രൂട്ട്സ് അതുപോലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈയൊക്കെ മേടിക്കണമെങ്കിൽ ഇവിടെ വന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ മേടിച്ച് ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ tata, bye, take care.